വർഷങ്ങൾക്ക് മുൻപ് മദ്രാസിലെ മ്യൂസിയം തിയേറ്ററിൽ പി ഭാസ്കരൻ മാഷിന്റെ സിനിമാ പ്രവേശനത്തിന്റെ ജൂബിലിയോടനുബന്ധിച്ച് ഒരു ഗാനമേള നടക്കുന്നു. പാടുന്നവരിൽ ജോളി എബ്രഹാം എന്ന ഗായകനുമുണ്ട്. മിടുമിടുക്കി എന്ന സിനിമയിൽ ശ്രീകുമാരൻ തമ്പി ബാബുരാജ് സഖ്യമൊരുക്കിയ അകലെ അകലെ നീലാകാശം എന്ന പാട്ടാണ് അന്ന് ജോളി വേദിയിൽ പാടിയത്. ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖരുടെ കൂട്ടത്തിൽ അന്ന് ശ്രീകുമാരൻ തമ്പിയുമുണ്ടായിരുന്നു. ജോളിയുടെ പാട്ട് ആവോളം ആസ്വദിച്ച ശ്രീകുമാരൻ തമ്പി പരിപാടി കഴിഞ്ഞ് ഗായകനെ കാണാനെത്തി. കൂടുതലൊന്നും പറയാതെ സിനിമയിൽ പാടാൻ താല്പര്യമുണ്ടോ എന്നായിരുന്നു ജോളിയോട് ശ്രീകുമാരൻ തമ്പി ചോദിച്ചത്. മറ്റൊന്നും ആലോചിക്കാതെ ഉണ്ട് എന്ന മറുപടിയാണ് ജോളി പറഞ്ഞത്. അത്തരം ഓഫറുകൾ നേരത്തെയും ലഭിച്ചിരുന്നതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല എന്നു മാത്രം. പിറ്റേന്ന് അണ്ണാനഗറിൽ ചെന്ന് ശ്രീകുമാരൻ തമ്പിയെ കണ്ടപ്പോഴാണ് അതൊരു പാഴ്വാക്കായിരുന്നില്ല എന്ന് ജോളിക്ക് മനസ്സിലായത്. ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച് ശശികുമാർ സംവിധാനം ചെയ്യുന്ന ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിൽ നായകനായ premnazir ഇനു വേണ്ടി താൻ പാടാൻ പോകുന്നു. അവിശ്വസനീയമായിരുന്നു ജോളിക്ക് ആ കാഴ്ചകൾ. അതേ മുറിയിലിരുന്നു തന്നെ ജയിക്കാനായി ജനിച്ചവൻ ഞാൻ എന്ന പാട്ട് സംഗീത സംവിധായകൻ അർജുനൻ മാസ്റ്റർ പുതുഗായകനെ പഠിപ്പിക്കുന്നു. രണ്ടു ദിവസത്തിനകം ഭരണി സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ്. ജോളി എബ്രഹാം എന്ന സിനിമാ പിന്നണി ഗായകന്റെ തുടക്കം അവിടെ നിന്നാണ്. സലിൽ ചൗധരി മുതൽ ജോൺസൺ മാസ്റ്റർ വരെയുള്ള സംഗീത സംവിധായകർക്കു വേണ്ടി നിരവധി ഹിറ്റ് ഗാനങ്ങൾ ജോളി പാടി. പഞ്ചമി എന്ന സിനിമയിലെ രജനീഗന്ധി വിടർന്നു, അപരാധിയിലെ മാമലയിലെ പൂമരം പൂത്തനാൾ, ജയിക്കാനായി ജനിച്ചവനിലെ അള്ളാവിൻ തിരുസഭയിൽ, തുറമുഖത്തിലെ ശാന്തരാത്രി തിരുരാത്രി, സ്നേഹത്തിലെ ഈണം പാടി തളർന്നല്ലോ, നായാട്ടിലെ എന്നെ ഞാനേ മറന്നു, ബലപരീക്ഷണത്തിലെ ജീവിതം ഒരു ബലപരീക്ഷണം, കോളിളക്കത്തിലെ ഓമൽ കലാലയ വർഷങ്ങളെ, പമ്പരത്തിലെ വരിക നീ വസന്തമേ തുടങ്ങിയ നിരവധി ഗാനങ്ങളാണ് ആ ശബ്ദത്തിൽ പിറന്നത്. ഇടയ്ക്ക് സിനിമയിലും ചില വേഷങ്ങൾ ചെയ്തു. ആക്രമണം സിനിമയിലെ വില്ലൻ വേഷമായിരുന്നു അതിൽ ശ്രദ്ധേയമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ വണക്കാട്ടുകുറിയ കാതലിയെ എന്ന ചിത്രത്തിലെ അടിയനെ പാരമ്മ എന്ന പാട്ട് ബി എസ് ശശിരേഖയ്ക്കൊപ്പം പാടിക്കൊണ്ടായിരുന്നു തമിഴ് സിനിമാ ഗാനരംഗത്ത് ജോളിയുടെ തുടക്കം. ആദ്യത്തെ തമിഴ് ഹിറ്റ് പിറന്നത് പിന്നെയും രണ്ടു വർഷം കഴിഞ്ഞായിരുന്നു. ഒരു തലൈരാഗത്തിൽ മീന റീന സീത എന്ന ഗാനമായിരുന്നു അത്. തുടർന്ന് ഇളയരാജയ്ക്കു വേണ്ടിയും ധാരാളം പാടി. ഒടുവിലത്തെ തമിഴ് ചലച്ചിത്ര ഗാനവും ഇളയരാജയുടെ ഈണത്തിൽ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മായാ ബസാറിലെ അടട അങ്ക് വിളയാടും പുള്ളിമാനെ എന്ന ഗാനമായിരുന്നു അത്. പഴയകാലത്തെ സിനിമാ ഗാന റെക്കോർഡിംഗ് അനുഭവം ഒരിക്കൽ ജോളി പങ്കുവച്ചത് ഇങ്ങനെയാണ്. റെക്കോർഡിംഗ് ശരിക്കും ഒരു ആഘോഷമാണെന്ന്. അപരാധിയിലെ പാട്ട് സാന്തോം ഓഷ്യാനിക് ഹോട്ടലിലെ മുറിയിലിരുന്ന് സലിൽദാ എന്നെയും വാണി ജയറാമിനെയും പഠിപ്പിച്ചത് മറക്കാനാവില്ല. പിറ്റേന്ന് കാലത്ത് ജെമിനി സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിന് ചെന്നപ്പോൾ കണ്ട കാഴ്ച അതിലേറെ അത്ഭുതകരം. ചെണ്ടക്കാരും വയലിനിസ്റ്റുകളും തബലിസ്റ്റുകളും ഉൾപ്പെടെ അറുപതോളം പേരുണ്ടാകും ഓർക്കസ്ട്രയിൽ. മുപ്പത് പേരടങ്ങിയ കോറസ് അതിനു പുറമെ. സി ഒ ആന്റോ ആയിരുന്നു അവരുടെ ലീഡർ. അത്രയും റിച്ചായ ഓർക്കസ്ട്രേഷൻ അപൂർവമാണ് അന്നൊക്കെ മലയാള ഗാനങ്ങളിൽ. ജോളി എബ്രഹാം എന്ന ഗായകന്റെ ശബ്ദം തിരിച്ചറിയാൻ പുതുതലമുറയ്ക്ക് ഒരു ഗാനം ശ്രദ്ധിച്ചാൽ മതി. ചമയം എന്ന സിനിമയിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ജോൺസൺ മാസ്റ്റർ ഈണം പകർന്ന ആ ഗാനം. അന്തിക്കടപ്പൊറത്തൊരോലക്കുടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്. എം ജി ശ്രീകുമാറും ജോളി എബ്രഹാമും ചേർന്ന് പാടിയ ഈ ഗാനം ഇന്നും നമ്മുടെ ആഘോഷരാവുകളിലെ പ്രധാന പാട്ടുകളിലൊന്നാണ്.